നാട്ടിക ചേർക്കരയിലെ ഏഴാം വാർഡിൽ വർഷങ്ങളായി തകർന്നു കിടക്കുന്ന പുത്തൻതോട് ചീപ്പ് പുനർനിർമ്മാണം ആവശ്യപ്പെട്ടുകൊണ്ട് മുന്നൂറോളം പ്രദേശവാസികൾ ഒപ്പിട്ട നിവേദനം തൃശൂർ എം പിയും കേന്ദ്രമന്ത്രിയുമായ സുരേഷ് ഗോപിക്ക് നൽകുന്നതിനായി ബി ജെ പി നിയോജകമണ്ഡലം ജനറൽ സെക്രട്ടറി ഷൈൻ നെടിയിരിപ്പിലിന് കൈമാറി. ചടങ്ങിൽ B J P Nattika panchayat president P V Senthilkumar അധ്യക്ഷത വഹിച്ചു. ശ്രീകുട്ടൻ P T, N S Unnimon, Lal Oonungal, Siddhan Alappuzha, Suresh Iyani, Vijayamohanan, Baiju Koroth, Prasad, Jagannivasan, Jayan Ramankulam, Chandran Panikassery, Ajayan Thottupura, Subramanian എന്നിവർ നേതൃത്വം നൽകി.
ണ്ട്. ഇവർക്കൊക്കെ കിട്ടുന്ന നികുതി വിഹിതം എന്ന് പറയുന്നത് പത്ത് വർഷമുണ്ടായിരുന്നതിനേക്കാൾ എത്രയോ ഇരട്ടിയാണ്. കാരണം ഏഹ് കേന്ദ്ര സർക്കാരിന്റെ ധനകാര്യ ഏഹ് കമ്മീഷൻ, ഏഹ് പതിനാലാം ധനകാര്യ കമ്മീഷന്റെ അതിൽ മാറ്റങ്ങൾ വരുത്തിയതനുസരിച്ച് ഏഹ് വലിയ ഒരു നികുതി വിഹിതമാണ് ഏഹ് ത്രിതല പഞ്ചായത്ത് സംവിധാനങ്ങൾക്ക് ഏഹ് ഇന്ന് ഏഹ് വിവിധ ഏഹ് സ- സർക്കാരുകളുടെ ഭാഗമായിട്ട് ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ പതിനഞ്ച് ലക്ഷം രൂപ അല്ലെങ്കിൽ ഇരുപത് ലക്ഷം രൂപ എന്നൊക്കെ പറയുന്നത് ഏറ്റവും തുച്ഛമായിട്ടുള്ളൊരു തുകയാണ്. അത് അറുപത്തഞ്ച് വർഷത്തോളം പഴക്കമുള്ള ഈ ഒരു ചീപ്പ്, അത് മുന്നൂറോളം കുടുംബങ്ങളെ ബാധിക്കുന്നു. ഇത് കണ്ടു കഴിഞ്ഞാൽ ഇത് ഏഹ് പുരാവസ്തു ഗവേഷക ഏഹ് ഗവേഷണമൊക്കെ ചെയ്യുന്ന കുട്ടികൾക്ക് പഠിക്കാൻ വേണ്ടി ഈ സാധനം പഞ്ചായത്ത് വിട്ടുകൊടുക്കണമെന്നാണ് എനിക്ക് പറയാനുള്ളത്. കാരണം അത്രയും ഏഹ് മോശമായ രീതിയിൽ ഇതുപോലൊരു ചീപ്പ് കേരളത്തിൽ എവിടെയെങ്കിലും ഉണ്ടാകും എന്ന് ഞാൻ കരുതുന്നില്ല.